Hi, I'm Jaya Reji Mathai, psychiatric nurse practitioner ആയി ടെക്സസിൽ പ്രാക്ടീസ് ചെയ്യുന്നു. AnythingAboutEverything എന്ന ടോപ്പിക്കിൽ ഒരു പുതിയ എപ്പിസോഡുമായിട്ട് ഞാൻ ഇന്ന് ഇതാ ജോയ്സ് ടോമിയുമായി നിങ്ങളുടെ മുമ്പിൽ വരുന്നു. ജോയ്സ് ടോമിയെ പറ്റി പറയുമ്പോൾ വിവാഹ ജീവിതമൊക്കെ കഴിഞ്ഞ് ഒരു കുടുംബിനിയായി മുമ്പോട്ട് ജീവിതം മുമ്പോട്ട് പോകുമായിരുന്നു. ജീവിതത്തിൽ ജോലി ചെയ്യണമെന്നും വളരെ ആക്റ്റീവ് ആകണമെന്നും ആഗ്രഹിച്ച ഒരു വ്യക്തിയായിരുന്നു. കുടുംബജീവിതം മുമ്പോട്ട് പോകുമ്പോൾ തനിക്ക് ഇനി ഒന്നും ചെയ്യാനില്ല എന്ന് വിചാരിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് എന്നാൽ കുടുംബിനിയായിട്ടിരിക്കുമ്പോഴും തൻ്റെ ഭർത്താവിനെയും കുഞ്ഞുങ്ങളെയും നോക്കുന്ന സമയത്തും ജീവിതത്തിൽ പലതും ചെയ്യാൻ സാധിക്കും എന്ന് തെളിയിച്ചു തന്ന ജോയ്സ് ടോമിയോട് നമുക്ക് പുള്ളിക്കാരിക്ക് ഇതെല്ലാം എങ്ങനെ നേടാൻ സാധിച്ചെന്ന് ചോദിച്ച് മനസ്സിലാക്കാം. ജോയ്സ് ടോമി പഠനങ്ങളൊക്കെ കഴിഞ്ഞു, ഞങ്ങളോടൊന്ന് വിശദീകരിക്കാമോ എങ്ങനെയാണ് ഈ പല കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിച്ചത് എന്ന്? തനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് വിചാരിച്ചിരുന്ന അവിടുന്ന് എങ്ങനെ ഒരു ഉയർത്തെഴുന്നേൽപ്പിന് സാധിച്ചു?
ആ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പഠനകാലങ്ങളിൽ വളരെ ആക്റ്റീവായിരുന്നു. കലാരംഗങ്ങളിൽ വളരെ വളരെ ആക്റ്റീവായിരുന്നു. നാടകം, ഡാൻസ്, പാട്ട്, കഥാപ്രസംഗം എന്ന് വേണ്ട അങ്ങനെയെല്ലാം. അപ്പം അങ്ങനെ ഇരിക്കെ അത് കഴിഞ്ഞ് വിദ്യാഭ്യാസ കാലമൊക്കെ കഴിഞ്ഞ് പിന്നെ ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് വിവാഹമൊക്കെയായി. വിവാഹം കഴിഞ്ഞ് എല്ലാം അങ്ങ് അസ്തമിച്ചു എന്ന് വിചാരിക്കും. കുടുംബ സാഹചര്യം സാഹചര്യം മൂലം ജോലിക്ക് പോകാനോ മറ്റു കാര്യങ്ങളിലേക്കൊന്നും പോകാനോ ഒന്നും ശ്രദ്ധിക്കാതെ കുടുംബം, ഭർത്താവ്, കുട്ടികൾ, കുടുംബം ആയിട്ട് ജീവിച്ചിരിക്കും.
ഞാനൊന്ന് ഇന്റർഫിയർ ചെയ്യുവാണ്. ഈ ജോയ്സ് ടോമിയെ പറ്റി പറയുമ്പോൾ ജോയ്സ് ടോമി എൻ്റെ ഒരു രണ്ട് വർഷം സീനിയർ ആയിട്ട് പഠിച്ച ഒരാളാണ്. ഞാൻ എന്നും ആരാധനയോടെ നോക്കിക്കൊണ്ടിരുന്ന ആളാണ്. കാരണം നാടകം, പാട്ട്, ഡാൻസ്, കഥാപ്രസംഗം, പുള്ളിക്കാരി കൈവെക്കാത്ത കവിതാരചന, കഥയെഴുത്ത്, പുള്ളിക്കാരത്തി കൈവെക്കാത്ത ഒരു രംഗങ്ങളുമില്ലായിരുന്നു. എല്ലാത്തിനും പ്രൈസും കിട്ടും. എനിക്ക് പിന്നെ ഡാൻസിനും പാട്ടിനും ഒന്നും കഴിവൊന്നുമില്ല. നമ്മൾ ഇച്ചിരി നാടകത്തിലും കഥാപ്രസംഗത്തിലും ഒക്കെ കൈവച്ചു. പക്ഷെ പലപ്പോഴും ഈ പുള്ളിക്കാരത്തിയുടെ കഥാപ്രസംഗമൊക്കെ ഞാൻ അടിച്ചു മാറ്റി അതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ പുള്ളിക്കാരിയുടെ ഒപ്പം എത്താനൊന്നും സാധിച്ചിട്ടില്ല. എനിവേ, അങ്ങനെ ഒരു അവസരം ഞാൻ ഈ സമയത്ത് ഞാൻ അത് ഓർക്കുവാണ്.
ഓ, ഇതൊക്കെ ഇപ്പോഴും ഓർക്കുന്നുണ്ടോ? വളരെ സന്തോഷം, നന്ദി.
അല്ല, ഇത്രയും കഴിവുള്ള ഒരാളെ നമുക്ക് അങ്ങനെ മറക്കാൻ പറ്റത്തില്ലല്ലോ. അത് കഴിഞ്ഞ് വിവാഹശേഷം പിന്നെ എങ്ങനെയായിരുന്നു കാര്യങ്ങളൊക്കെ മുമ്പോട്ട്?
ആ പിന്നെ കുട്ടികളും കുടുംബം ആയിട്ടങ്ങ് കഴിയുമായിരുന്നു. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ എങ്കിലും എൻ്റെ ഉള്ളിൽ എപ്പോഴും ഇങ്ങനെ പഴയ ഓർമ്മകൾ എപ്പോഴും ഇങ്ങനെ അലട്ടിക്കൊണ്ടിരുന്നു. ഓ, ഞാൻ എപ്പോഴും ഈ വീട്ടിൽ തന്നെ ഇങ്ങനെയാണല്ലോ, എനിക്ക് പുറം ലോകത്തോട്ടിറങ്ങി എൻ്റെ കഴിവുകളൊക്കെ ഒന്ന് പ്രകടിപ്പിക്കണം, അങ്ങനെയൊക്കെ ഒരു ആഗ്രഹം എപ്പോഴും ഉള്ളിലുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് പള്ളിയിൽ പിന്നെ ആക്റ്റീവ് മാതൃജ്യോതിസ് എന്ന സംഘടനയിലൂടെ പള്ളിയിൽ ആക്റ്റീവാകാൻ തുടങ്ങി.
പിന്നെ കുടുംബശ്രീ.
അപ്പൊ ഈ മാതൃജ്യോത്സ്യന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് എനിക്ക് ഈയിടെ ഞാൻ യൂട്യൂബിലൊരു നാടകം കണ്ട്, അതായത് അത് എന്തോ പ്രൈസൊക്കെ കിട്ടിയല്ലേ? ആ ആ ആ അപ്പൊ അത് ഞാൻ കേട്ടത് അതിന്റെ കഥ തിരിക്കഥ എല്ലാം ജോയ്സ് ടോമിയുടെ ആണെന്ന് സൃഷ്ടിയായിരുന്നുവെന്ന്.
ആ
ആ, അതിനു മുമ്പിലൊരു അതിന്റെ കൂടെ ഒരു നല്ലൊരു ടീം ഉണ്ടായിരുന്നു അല്ലേ? ആ
ആ നല്ല ഞങ്ങൾ ഒരു ടീമുണ്ടായിരുന്നു. ഞങ്ങൾ കൂട്ടായി പ്രയത്നിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഞങ്ങൾക്ക് സമ്മാനം കിട്ടാൻ സാധിച്ചത്.
ആ ആ ആ അധ്വാനിച്ച്.
എല്ലാവരും ഒരുപോലെ അധ്വാനിച്ചു.
ആ, എനിവേ നല്ലതായിരുന്നു. ഞാൻ- ഞാനത് കണ്ടു യൂട്യൂബിൽ, നല്ലൊരു ഇതായിരുന്നു.
Okay okay, thank you.
ആ ഉം, ഉം, ഉം. അപ്പൊ കുടുംബശ്രീയെ പറ്റി പറഞ്ഞല്ലോ, ആ, അതേപ്പറ്റി അറിയാനായിട്ടൊരു ആ, കൂടുതൽ അറിയാനായിട്ടൊരു ആഗ്രഹമുണ്ട്.
ആ കുടുംബശ്രീ എന്ന് പറഞ്ഞാൽ നമ്മുടെ സർക്കാരിൻ്റെ ഒരു സംരംഭമാണ്. കാരണം സ്ത്രീ ശാക്തീകരണം, സ്ത്രീകൾ എല്ലാ എല്ലാ കാര്യത്തിലും പിന്നിൽ നിൽക്കുന്നൊരവസ്ഥ.
ഉം.
ഒരു ജോലിയില്ലാത്ത സാധാരണ വീട്ടമ്മമാർക്കൊരു പത്ത് പൈസ എടുക്കണമെങ്കിൽ അല്ലെങ്കിൽ ഒരു പത്ത് രൂപ എടുക്കണമെങ്കിൽ അവർക്ക് ഭർത്താവിനെ ആശ്രയിക്കണം. സ്വന്തം കാര്യത്തിന് പോലും ഭർത്താവിനെ ആശ്രയിക്കണം. അങ്ങനെ വന്നപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടൊരു സ്ത്രീകൾ മുന്നിലേക്ക് വന്ന് അവരുടെ കഴിവുകളും അവരുടെ വരുമാനമൊക്കെ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് സർക്കാർ കൊണ്ടുവന്നൊരു പദ്ധതിയാണ് അത്. ആഴ്ചയിൽ നമ്മളൊരു ഒരു പത്ത് പതിനഞ്ച് പേര് കൂട്ടായ്മ കൂടി അവരൊരു നിശ്ചിത തുക ഡെപ്പോസിറ്റ് ചെയ്യുക, പിന്നെ ലോൺ എടുക്കുക. നമ്മൾക്കിപ്പം ഒരു ലോൺ എടുക്കണമെങ്കിൽ ഭയങ്കരമായിട്ട് പലിശ കൊടുക്കണം. അതൊന്നും കൂടാതെ ഒരു നൂറ് രൂപയ്ക്ക് ഒരു രൂപ പലിശയിൽ ലോൺ കിട്ടും.
ഓ, അത് വളരെ നല്ല കാര്യമാണ്. നൂറ് രൂപയ്ക്ക് ഒരു രൂപ പലിശ.
ആ ആ ഒരു പലിശ, അങ്ങനെ ലോൺ കിട്ടും.
ഉം, ഉം, ഉം,
പിന്നെ സ്വന്തം തൊഴിൽ തൊഴിൽ തുടങ്ങാം, അതിന് ലോൺ കിട്ടും.
ഉം, ഉം. ആ, ചെറിയ ബിസിനസ് ഒക്കെ ചെയ്യാൻ പറ്റും, ആ, ലോൺ കിട്ടും.
ആ ബിസിനസ്സൊക്കെ ചെയ്യാനായിട്ട് അതിനെല്ലാം സർക്കാർ ലോൺ തരും.
ഉം. അപ്പൊ ഇതിനും പലിശ കുറവായിരിക്കുമല്ലോ.
ആ അതിനും പലിശ കുറവാണ്.
ആ, ആ.
അങ്ങനെ സ്വന്തമായിട്ട് അവനവന് ഒരു വരുമാന മാർഗം മാർഗം ഉണ്ടാകാൻ വേണ്ടി പിന്നെ സ്ത്രീകൾ തന്നെ ഹോട്ടൽ തുടങ്ങും.
ഉം,
ഹോട്ടലിൽ നിന്ന് ഒരു വരുമാനം അവർക്ക് കിട്ടും.
ഉം.
പിന്നെ പിന്നെ കൈത്തൊഴിലുകൾ.
ചെറിയ കൈത്തൊഴില് അല്ല, അ- അങ്ങനെ ജോയ്സ് ടോമി എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
ആ അങ്ങനെ ഞാൻ മേക്ക് ചെയ്തെടുത്ത ഈ വള
ആ. ഓ, വളരെ ഭംഗിയുണ്ടല്ലോ. ആഹാ, ബോർഡർ അനുസരിച്ചൊക്കെ ചെയ്ത് കൊടുക്കുവോ?
ആ ആവശ്യമുണ്ടെങ്കിൽ ചെയ്ത് കൊടുക്കും.
ആ ആ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ആ ആ ആ.
അപ്പം അങ്ങനെ ഒക്കെ ചെയ്ത് നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ പറ്റും.
ഉം,
പിന്നെ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ പിന്നെ ദിവസക്കൂലിയിൽ കുടുംബശ്രീയിലെ അംഗങ്ങൾക്ക് തൊഴിലുണ്ട്, ജോലി കൊടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെ വന്നപ്പം സ്ത്രീകൾക്ക് തൻ്റെ കഴിവുകൾ വികസിപ്പിക്കാനും പിന്നെ ഈ കുടു യൂണിറ്റിലൊക്കെ വന്നപ്പോൾ മറ്റുള്ളവരുടെ മുൻപിലൊരു ഒരു വാക്ക് നിന്ന് സംസാരിക്കാൻ പറ്റാഞ്ഞവർ രണ്ട് വാക്ക് പറയാൻ അവർ പഠിച്ചു.
ഉം, ഉം.
മനുഷ്യരുടെ മുമ്പിൽ നാണമില്ലാതെ ഒരു സ്റ്റേജിൽ കയറാൻ പഠിച്ചു.
അപ്പൊ നിങ്ങൾ പ്രോഗ്രാംസ് ഒക്കെ നടത്താറുണ്ടോ?
ആ പ്രോഗ്രാംസൊക്കെ ആ ഒക്കെ നടത്തും.
ആ, നാടകം, പാട്ടും ഒക്കെ, ആ, ആ, കലാപരിപാടികൾ. ഓ, അത് ഓണത്തിനൊക്കെയോ?
ഓ ആ ഓണം ക്രിസ്മസ് ഒക്കെ വരുമ്പം ഞങ്ങൾ ആഘോഷിക്കും.
ആ ആ ഉം,
അപ്പം പിന്നെ ഞങ്ങളുടെ കുടുംബ അംഗങ്ങൾ വീടുകളിൽ ആഘോഷങ്ങൾ വരുമ്പോൾ ഞങ്ങളെല്ലാവരും പിന്നെ പങ്കെടുക്കും.
ആ ആ ഉം,
അപ്പം ചെറിയ സമ്മാനങ്ങൾ കൊടുക്കും.
ഉം.
അങ്ങനെ മത്സരങ്ങളൊക്കെ വെക്കും.
മത്സരങ്ങളൊക്കെ വെച്ച്.
ആ ആഘോഷങ്ങളിൽ ഇപ്പം വിവാഹം അങ്ങനെയൊക്കെ വരുമ്പോൾ ഞങ്ങളൊരു ഷെയർ ചെയ്ത് തുക കൊടുക്കും.
ആ ആ ചെറിയ ഒരു സ- ആ,
ഞങ്ങൾ ആഘോഷങ്ങളിൽ സജീവമായിട്ട് പങ്കെടുക്കും.
ഉം,
പിന്നെ ആർക്കെങ്കിലും അസുഖങ്ങളാണെങ്കിൽ ഇപ്പം കുടുംബത്തിൽ കുടുംബശ്രീയിലുള്ള അംഗങ്ങളുടെ വീടുകളിൽ ആർക്കെങ്കിലും രോഗമാണെങ്കിൽ നമ്മളൊരു എല്ലാവരും കൂടെ കൂടി ഒരു പിരിവിട്ട് അവർക്കൊരു അതൊക്കെ ഒരു അത്യാവശ്യ സന്ദർഭങ്ങളിൽ കിട്ടുന്നൊരു
ആ, ആ, ഉം, ഒരു തുക എല്ലാരും കൂടെ വ- പിരിവെടുത്ത് ആ ആ ആ ആ അതായത് നമ്മൾ നമ്മുടെ ഫാമിലി മെമ്പറിനെ എങ്ങനെ ടേക്ക് കെയർ ചെയ്യുന്നോ അതുപോലെ കുടുംബശ്രീയിലുള്ള ഓരോ അംഗങ്ങളെയും കുടുംബമാണ്.
ആ അതുപോലെ തന്നെ ആ അവർ നമ്മുടെ ഒരു കുടുംബമാണ്.
ആ ആ ഉം, ഉം.
ആ അതുപോലെയാണ് ഞങ്ങൾ.
ആ ആ ആ ചെയ്യാൻ പറ്റുന്നുണ്ട്.
അങ്ങനെ പല പല ഒത്തിരി നല്ല കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ട്.
ആ അപ്പൊ അവർ സാമ്പത്തികമായിട്ട് പറ്റുന്നുണ്ട്, പിന്നെ അവരുടെ കഴിവുകളെ പ്രദർശിപ്പിക്കാൻ പറ്റുന്നുണ്ട്.
സ്ത്രീകൾ ആ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്, അതാണ് അരങ്ങത്തേക്ക്.
ആ ഓ ഓക്കെ ഓക്കെ ആ നല്ലൊരു ഐഡിയ. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്. ആ പിന്നെ വേറെ എന്തെങ്കിലും ഉണ്ടോ സ്ത്രീ ശാക്തീകരണത്തിന്റെ അകത്ത്? വേറെ എന്തെങ്കിലും പ്രവർത്ത പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടോ?
ആ പ്രവർത്തനങ്ങൾ ഒത്തിരി കാര്യങ്ങൾ നടക്കുന്നുണ്ട്.
ഉം,
ഞങ്ങൾ ഞങ്ങളാണെങ്കിൽ പലചരക്ക് സാധനങ്ങൾ ഹോൾസെയിലായിട്ടെടുത്ത് റീറ്റെയിലായിട്ട് ഞങ്ങൾ അംഗങ്ങൾ തന്നെ എടുക്കും.
ആ
അപ്പം അതിൽ നിന്ന് കിട്ടുന്ന ആ ലാഭവിഹിതം ഞങ്ങളുടെ സംഘടനയിലേക്കാണ് വരുന്നത്.
ആ ഓക്കെ.
പിന്നെ തുണികൾ തുണികളെടുത്ത് ഇൻസ്റ്റാൾമെൻറ്റ് ഹോൾസെയിൽ വിലക്കെടുത്ത് അത് റീറ്റെയിലായിട്ട്, അപ്പോൾ അതിൽ നിന്നുള്ള വരുമാനമൊക്കെ ഞങ്ങൾ ഞങ്ങളുടെ സംഘടനയിലേക്കായിരുന്നു വന്നത്.
ഉം, ഉം, ഉം,
അപ്പോൾ ആ പലിശ നമ്മൾ കുറച്ച് ഒരു തുകയായി കഴിയുമ്പോൾ ഞങ്ങളത് വീതിക്കും.
ഉം, ഉം.
ആ പലിശ പിന്നെ ലാഭവിഹിതം പിരിച്ചെടുക്കും.
ആ ഹാ ഹാ ആ ആ ആ ഹാ ഹാ
അപ്പം അങ്ങനെയൊക്കെ ഒത്തിരി ഒത്തിരി നല്ല കാര്യം. പിന്നെ നമ്മുടെ വീട്ടിലൊരു അത്യാവശ്യത്തിന് കുട്ടിയെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകണം, ഇപ്പോൾ ഭർത്താവില്ല, വീട്ടിൽ പൈസയില്ല, ഉടനെ കുടുംബശ്രീയിലേക്ക് ചെല്ലുക, അവിടുന്ന് പൈസ കൈ വായ്പ എടുക്കുക. അവിടെ മുറ്റത്ത് ഒരു ബാങ്ക്, അല്ലെങ്കിൽ വീട്ടിലൊരു ബാങ്ക്.
ബാങ്ക് ബാങ്ക് ആ, അടുത്ത് തന്നെ. ആ, മുറ്റത്തൊരു ബാങ്ക്. ആ ആ, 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 അങ്ങനെയൊക്കെ. അപ്പം സാമ്പത്തികമായിട്ടും പിന്നെ എന്താ പറയുന്ന മാനസികമായിട്ടൊരു ഉ- ഉന്മേഷം, പിന്നെ നമുക്ക് എന്താ പറയുന്ന എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ഒരു കുടുംബം, ഒരു കുടുംബ ബന്ധം.
മാനസികമായിട്ടും അതെ
ഇപ്പൊ ചിലർക്കൊക്കെ കാണും സഹോദരങ്ങളൊക്കെ ദൂരെയായിരിക്കും, പക്ഷെ ഇത് നമ്മുടെ ഫാമിലി തന്നെ നമ്മുടെ അടുത്ത് അങ്ങനെയുണ്ട്.
എടുത്തുണ്ട്.
പിന്നെ വേറെന്തെങ്കിലും പ്രവർത്തനങ്ങളൊക്കെ നടത്താറുണ്ടോ? ഉം. ആ വേറെന്തെല്ലാം മേഖലകളുണ്ട് സ്ത്രീകൾക്കായി, സ്ത്രീകൾക്ക് പ്ര- പ്രവർത്തിക്കാൻ പറ്റിയ വേറെ ഏതെല്ലാം മേഖലകളുണ്ട്?
ആ വേ വേറെ ഈ കുടുംബശ്രീ വഴി ഹരിതകർമ്മസേന, അത് നമുക്ക് നാടിന് നല്ലൊരു സഹായമാണ്.
ഉം, ഉം,
അവർ നമ്മളുടെ വീടുകളിലുണ്ടാകുന്ന വേസ്റ്റ്, പ്ലാസ്റ്റിക് വേസ്റ്റുകൾ നമ്മൾ വൃത്തിയാക്കി നമ്മൾ സൂക്ഷിച്ച് വെക്കും.
ഉം, ഉം.
അതവർ മാസത്തിൽ ഒന്ന് വന്ന് കളക്ട് ചെയ്യും. അപ്പം അതിനൊരു നിശ്ചിത ഒരു ചെറിയ തുക അവർക്കൊരു സംഭാ കൊടുക്കും.
അവർക്ക് ശമ്പളം പോലെ കൊടുക്കും. ആ അത് വളരെ ഒരു നല്ല കാര്യമാണ്.
ആ നല്ല
കാരണം പ്ലാസ്റ്റിക് നമ്മുടെ മണ്ണിന് ചീത്തയാണ്. അതുപോലെ തന്നെ പ്ലാസ്റ്റിക് എല്ലാം കുന്നുകൂടി എന്തെല്ലാം പ്രയാസങ്ങൾ വരുന്നുണ്ട്. അത് ഗവൺമെന്റ് മനസ്സിലാക്കി ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങിയത് നമ്മൾക്ക് മണ്ണിനും നല്ലതാണ്, നമ്മുടെ പരിസ്ഥിതിക്കും നല്ലതാണ്, അതുപോലെ തന്നെ സ്ത്രീകൾക്കൊരു തൊഴിലുമായി.
ആ ആ പണ്ടൊക്കെ ഇത് ആൾക്കാർ കൂട്ടിയിട്ട് കത്തിക്കും.
ഉം,
കത്തിക്കുന്ന ആ പുക ശ്വസിക്കുന്ന ക്യാൻസറിന് ഒന്നാമത്തെ കാരണമാണ് അത്, ഈ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുടെ കത്തിക്കുന്ന ആ പുക.
ഉം, ആ ആ ആ ഉം, ഉം,
അപ്പം അതിൽ നിന്നൊക്കെ മാറ്റം വരാൻ വേണ്ടിയിട്ടാണ് ഇത് ഇങ്ങനെയൊരു ഹരിതകർമ്മ സേനേനെ നിയോഗിച്ചിരിക്കുന്നത്.
ഉം. ഇങ്ങനൊരു പരിപാടി തുടങ്ങിയിരിക്കുന്നത്, ആ നിയമിച്ചിരിക്കുന്നു. ആ ആ ഉം,
പിന്നെ തൊഴിലുറപ്പ്, പിന്നെ സാധാരണ സ്ത്രീകൾ വേറെ ജോലിക്കൊന്നും പോകാൻ പറ്റാത്ത സാഹചര്യമുള്ളവരും അതിനുള്ള നല്ല ജോലിക്ക് പോകാൻ വിദ്യാഭ്യാസം ഇല്ലാത്തവരും പോകാൻ സാഹചര്യം ഇല്ലാത്തവരും ഒക്കെ ആയിട്ടുള്ളവർ കൂടി ഒരു ഇതാണ് തൊഴിലുറപ്പ്.
ഉം.
അത് നമ്മുടെ വീടുകളും പരിസരങ്ങളും ഒക്കെ അവർ വന്ന് വൃത്തിയാക്കും, പിന്നെ പറമ്പിൽ കൃഷി ചെയ്യും, വാഴ വെക്കും, കപ്പ നട്ടുതരും, അങ്ങനെ എല്ലാം അവർ ചെയ്തു തരും.
ഉം, ഉം. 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 അതായത് നമുക്കിപ്പം പ്രാഥമിക വിദ്യാഭ്യാസം മാത്രമുള്ളെങ്കിലും അതുപോലെ തന്നെ ചിലർക്ക് വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും അവർക്കൊരു അ- അവർക്ക് ജോലിക്ക് പോകാൻ പറ്റത്തില്ല.
ഉണ്ടെങ്കിലും തൊഴിലില്ലാത്ത
കാരണം അവർക്ക് പ- പ- വീട് നോക്കണം, പിള്ളേരെ നോക്കണം.
വീട്
അതായത് പിള്ളേർ സ്കൂളിൽ പോകുമ്പം വേണം, പിന്നെ വീട് സ്കൂളിൽ നിന്ന് വരുമ്പം വേണം, പിന്നെ ആരെങ്കിലും വീട്ടുകാരെ ടേക്ക് കെയർ ചെയ്യാനുണ്ടായിരിക്കും.
വേണം.
ഇതിപ്പോ നമുക്ക് സൗകര്യമുള്ളപ്പം അപ്പൊ എന്നും എന്നും ഒരു മൺഡേ ടു ഫ്രൈഡേ ജോലിയല്ല, നമ്മുടെ ആവശ്യം നമ്മുടെ ആവശ്യവും നമ്മുടെ അവൈലബിലിറ്റി അനുസരിച്ച് പോയി ജോലി ചെയ്യാൻ പറ്റും.
ആ സൗകര്യമുള്ളപ്പം ആ അത് തന്നെ.
ആ പക്ഷെ എനിക്കിത് പറയാനുള്ളത്, ഇത് കേട്ടപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. കാരണം നമ്മൾ സ്ത്രീകൾ ഒന്നിനും പുറകോട്ട് നിൽക്കേണ്ടവരല്ല.
അല്ല,
പിന്നെ അതുപോലെ തന്നെ ഇത് സാമ്പത്തികമായിട്ട് സഹായിക്കുന്നു, നമുക്ക് സന്തോഷം തരുന്നു. അപ്പം ഞാൻ മാനസിക ആരോഗ്യത്തെ പറ്റി പറയുമ്പോൾ മാനസിക ആരോഗ്യത്തെ പറയുമ്പോൾ ഒന്നോർത്തെ, നമ്മളൊരു വീടിനകത്ത് അടച്ചിരിക്കുക, രാവിലെ ഭർത്താവ് ജോലിക്ക് പോയി, പിള്ളേരും പോയി, പിന്നെ നമ്മൾക്കൊന്നുമില്ല.
ഇല്ല.
നമ്മളവിടെ വീടുകളിൽ ജോലി ചെയ്ത് നടക്കില്ല, നമ്മൾ നമ്മളെപ്പറ്റി ചിന്തിക്കുന്നില്ല. അ- അല്ലെങ്കിൽ നമ്മൾ അയ്യോ ഞാൻ പഠിച്ചു, ഞാൻ എനിക്ക് ജോലി ഇല്ലല്ലോ എന്ന് കരഞ്ഞിരിക്കും. പലരും ഇങ്ങനെ അടച്ചിട്ട വീടുകളിൽ ഇരുന്ന് ഉത്കണ്ഠാകുല രോഗത്തിലും ആ, വിഷാദ രോഗത്തിലും ആക്കപ്പെട്ടവരുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു വരുമ്പോൾ മീൻസ് അതുപോലെ തന്നെ വേറൊരു കാര്യമുണ്ട്, അത് നിങ്ങൾക്ക് മനസ്സിലായോ എന്നറിയത്തില്ല. പലപ്പോഴും എല്ലാവരും കൂടെ ഒരുമിച്ച് കൂടുമ്പോൾ നിങ്ങൾ കുടുംബകാര്യങ്ങളും പിള്ളേരുടെ എഡ്യൂക്കേഷന്റെ കാര്യങ്ങളും ഒക്കെ സംസാരിക്കാറുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്, അത് തീർച്ചയായിട്ടും അതൊരു നല്ല അറിവ് കിട്ടുന്നുണ്ട് ഈ കൂട്ടായ്മയിലൂടെ.
ഉം, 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 ഉം,
കാരണം ഒരു പതിനഞ്ച് പേര് ഒന്നിച്ചു കൂടുമ്പോൾ അവരുടെ വീട്ടിലെ ഓരോ കാര്യങ്ങൾ സംസാരിക്കും.
ഉം, ഉം.
ഇപ്പം ഉദാഹരണത്തിന് ഉം കാര്യങ്ങൾ നമ്മുടെ മനസ്സിന് വിഷമം ഉണ്ടാക്കുന്ന കാര്യങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ നമുക്കൊരു സമാധാനം സന്തോഷം കിട്ടും.
പ- പലരോടും പറയാൻ പറ്റാത്ത കാര്യങ്ങളും ഉം, ഉം. സമാധാനം കിട്ടും. ഉം, ഉം,
അത് ഷെയർ ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ നമ്മുടെ കുട്ടികൾ എവിടെയെങ്കിലും പഠിക്കാൻ പോകുന്ന അല്ലെ ഒരു ജോലിയുടെ കാര്യത്തിന്, അപ്പം എൻ്റെ മോൾ ഇന്നടത്ത് പോയി, അല്ലെ എൻ്റെ മോൻ ഇന്നത് കാര്യത്തിന്, ആ അതെവിടെ എന്താ, അന്ന് എൻ്റെ മോനും ഇങ്ങനെയാണ്, അവനെ അന്ന് അവിടെ, അങ്ങനെ ഒത്തിരി അറിവ് കിട്ടുന്നുണ്ട് ഈ കൂട്ടായ്മയിലൂടെ.
ഉം, ഉം. ഓക്കെ. ഉം, ഉം,
അതുപോലെ തന്നെ പിന്നെ ഷെയർ ചെയ്യാൻ പറ്റും നമുക്ക്. മറ്റുള്ളവർ അവരോട് ഇവരോടൊന്നും പറയേണ്ട കാര്യമല്ലാത്ത കാര്യങ്ങൾ നമുക്ക് വിശ്വസ്തത ആ ഉണ്ട്.
ഉം, ഉം. നമുക്കൊരു പരിമിതിയുണ്ട് വീട്ടുകാരോട് പറയേണ്ട കാര്യങ്ങൾ.
ആ ഓ പറയാം
ഇത് കൂടുതൽ നമ്മുടെ ഏജിലുള്ളവര്, അല്ലെ നമ്മളെക്കാളും ഇച്ചിരി പ്രായമുള്ളവര്, പ്രായം നമുക്ക് അതിൽ നിന്ന് അറിവ് നേടാം.
ഉള്ളവർ ആ ആ അപ്പം അങ്ങനെയുള്ളവരുമായിട്ട് നമുക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാൻ പറ്റും.
ആ. ഉം,
നമ്മുടെ മാനസ മനസ്സിൻ്റെ വിഷമതകളൊക്കെ ഷെയർ ചെയ്യാൻ പറ്റും.
ഉം, ഉം, ഉം,
അങ്ങനെ എല്ലാം കൊണ്ടും ഒരു നല്ല ഒരു കൂട്ടായ്മയാണ് ഈ കുടുംബശ്രീ യൂണിറ്റ്.
ഉം, ഉം. പിന്നെ അതൊരു മാനസിക, ആഫ്റ്റർ ഓൾ ഇതൊരു മാനസിക ഉ- ആ,
ആ ഉണ്ട്. ഉം. അതുപോലെ ഓരോരുത്തർ വെറുതെ ജോലിക്ക് ഭർത്താക്കന്മാരൊക്കെ പോയി കഴിയുമ്പം വീട്ടിലിരിക്കുന്ന അവനവനെക്കുറിച്ച് ചിന്തിച്ചിരിക്കും.
ഉം,
അല്ലെ കുട്ടികളെക്കുറിച്ച് മാത്രം ചിന്തി, അല്ലെ എനിക്ക് അങ്ങനെ ആയില്ലല്ലോ, അല്ലെ എനിക്ക് ഈ രോഗമാണല്ലോ, എനിക്ക് ശരീരത്തിന് വേദനയാണല്ലോ, ഇങ്ങനെയൊക്കെ ചിന്തിച്ചിരിക്കുന്നവർ ഇങ്ങനെ വന്നു കഴിഞ്ഞ്, അല്ലെ തൊഴിലുറപ്പിന് പോകാവുന്നവർ വയ്യാത്ത വയ്യ എന്ന് പറഞ്ഞിരുന്നവർ ജോലിക്ക് പോകാൻ തുടങ്ങിയപ്പോൾ അവരുടെ അസുഖങ്ങളൊക്കെ മാറി അവർ നല്ല ആരോഗ്യമുള്ളവരായിട്ട് തീർന്ന്.
ഉം, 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 ഉം,
അങ്ങനെ പൊതുവേ മനസ്സിനും ശാരീരത്തിനും വരുമാനം മാത്രമല്ല ശാരീരികമായും മാനസികമായിട്ടും ഒരു ഉല്ലാസം കൂടിയാണ് ഈ ഒരു കൂട്ടായ്മ.
ഉം, ഉം, ഉം. ആ, ഇത് വളരെ നല്ല കാര്യമാണ്. നമ്മളെല്ലാവരും മനസ്സിലാക്കണം. ഇപ്പം ആ, ജോലി ചെയ്യുന്നത് ആ, ചിലർക്ക് അതൊരു നാണക്കേടായിട്ട് തോന്നും. ഇവൻ ഓഫീസിൽ പോയി ജോലി, ആ, തൊഴിലുറപ്പ് പണി എന്ന ഏത് ജോലിയും ചിലർക്ക് കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോൾ ഓ ഭർത്താവ് പിള്ളേര് ഇനി വേറൊന്നും ചെയ്യണ്ട, എൻ്റെ ജീവിതം കഴിഞ്ഞു അങ്ങനെ കരുതുന്നവരുണ്ട്. ചിലർ അയ്യോ ഞാൻ പഠിച്ചില്ല, എനിക്കൊരു ജോലിയും കിട്ടത്തില്ല അങ്ങനെ കരുതുന്നുണ്ട്. ഇത് എല്ലാവർക്കും പ്രയോജനമുള്ളൊരു കാര്യമാണ്. ഈ കുടുംബശ്രീയിൽ ഞാൻ കണ്ടി കണ്ടിടത്തോളം പല തരത്തിലുള്ള ആൾക്കാരുണ്ട്. വിദ്യാഭ്യാസമുള്ളവരുണ്ട്, വിദ്യാഭ്യാസമില്ലാത്തവരുണ്ട്, പണക്കാരുണ്ട്, പാവപ്പെട്ടവരുണ്ട്, സൗന്ദര്യമുള്ളവരുണ്ട്, ഇല്ലാത്തവരുണ്ട്. ഇതിനെല്ലാം നമുക്ക് നമ്മൾ ഒരാളുമായിട്ട് ഒരുമിച്ച് കൂടുമ്പോൾ അവരിൽ നിന്ന് നമുക്ക് അറിവുകൾ കിട്ടും. ഓരോരുത്തർക്കും അപ്പോൾ നമുക്ക് മനസ്സിലാകും ഓരോരുത്തർക്കും അവരുടേതായ സൗന്ദര്യമുണ്ട്, ഓരോരുത്തർക്കും അവരുടേതായ കഴിവുകളുണ്ട്, ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള പല പല നല്ല കാര്യങ്ങളുമുണ്ട്.
ഉം.
ചിലർക്കറിയാമായിരിക്കും ജീവിതത്തിൽ പലപ്പോഴും എനിക്കൊരു ഡാൻസ് ചെയ്യാൻ ഒരു സ്റ്റേജ് ഉണ്ടായിരുന്നെങ്കിൽ, ഒരു നാടകം കഴിക്കാൻ അതെനിക്ക് സാധിച്ചില്ല. പക്ഷെ ഇപ്പോൾ ഇതാ ഈ സ്ത്രീ ശാക്തീകരണം വഴി ജീവിതത്തിൽ നേടാൻ പറ്റാത്ത പലതും നമുക്ക് നേടാൻ സാധിക്കും. സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും ശാരീരികമായിട്ടും അതുപോലെ തന്നെ ഒരു എന്റർടൈൻമെന്റ് ചെയ്യാനും കുടുംബ ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കാനും ഇത് വളരെ പ്രയോജനകരമാണ്.
ആയിട്ട്.
ഇത് നിങ്ങൾക്ക് ഉപകാരമായെങ്കിൽ നിങ്ങളും നിങ്ങളുടെ സമയം വളരെ ബുദ്ധിപൂർവ്വം ഉപയോഗിക്കുക. അത് നിങ്ങൾക്കെങ്ങനെ ഇത് ഉല്ലാസകരമായി തീർക്കാം, അത് നിങ്ങളാണ് ആലോചിക്കേണ്ടത്. എനിവേ, ഈ ഇത്രയും ഈ കാര്യങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു തന്നതിലും ജനങ്ങളോട് പറഞ്ഞതിലും ഒത്തിരി നന്ദിയുണ്ട്. അപ്പോൾ ജനങ്ങളോട് എന്താണ് പ്രത്യേകിച്ച് ഒരു എന്താണ് അവരോട് പറയാനായിട്ടുള്ളത്?
ആ, എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വിവാഹം കഴിഞ്ഞിങ്ങനെ വീട്ടിൽ തന്നെയായിരുന്നു. പക്ഷേ ഈ പുറത്തേക്ക് ഇറങ്ങിയപ്പം ഞാനാകെ നല്ല ആക്റ്റീവായി. അതുപോലെ എനിക്കിതിൽ ഈ കുടുംബശ്രീയിലും പൊതുവായിട്ട് ഇങ്ങനെ പ്രവർത്തിക്കാൻ സാധിക്കുന്നതിലൂടെ എനിക്ക് ഏറ്റവും എനിക്ക് സന്തോഷകരം എൻ്റെ മാനസികവും ശാരീരികവുമായ ആരോഗ്യവും സന്തോഷവും ഉല്ലാസവുമാണ്. അപ്പം എനിക്ക് മറ്റുള്ളവരോട് പറയാനുള്ളത്, നമുക്ക് രോഗങ്ങളുണ്ടാകും, സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ടാകും, പ്രയാസങ്ങളുണ്ടാകും, പ്രശ്നങ്ങളുണ്ടാകും. പക്ഷേ അതിലൊന്നും തളരാതെ, അതൊന്നും അതുകൊണ്ട് മാത്രം ചിന്തിച്ചിരിക്കാതെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുക, മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യുക, എല്ലാത്തിലും പ്രവർത്തിക്കുക. അങ്ങനെ നമ്മൾ നല്ല നമ്മുടെ യങ്ങായിട്ട് നമ്മൾ ജീവി സന്തോഷകരമാണ്.
നമ്മുടെ ജീവിതം സന്തോഷകരമായിട്ട്
ഇപ്പം ചെറുപ്പത്തിൽ എങ്ങനെ ഇരുന്നോ ആ രീതിയിൽ നമ്മൾ നമുക്ക് മനസ്സ് വെച്ച് നമ്മൾ നമ്മളായി തന്നെ സന്തോഷത്തോടെ ഇരിക്കാൻ സാധിക്കും.
ആരോഗ്യത്തോടെ ഇരിക്കാൻ പറ്റും. ഇത് വീഡിയോ കണ്ട എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദി. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.
Thank you.